പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ നാരായണി. മാത്രവുമല്ല, ഇപ്പോൾ രഞ്ജന്റെ കുഞ്ഞാണ് അവിടെയുള്ളത് എന്നുള്ള സത്യവും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. സത്യങ്ങൾ വൈശാഖൻ അറിയുകയാണ് എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നുള്ള കാര്യവും ഉറപ്പിക്കുന്ന നാരായണി ഇതേ തുടർന്ന് അമലയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. അമലയോട് സത്യങ്ങളെല്ലാം താൻ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുകയാണ് നാരായണി. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഈ കാര്യം ആരോടും പറയരുത് എന്ന് അഭ്യർത്ഥിക്കുന്ന അമല എന്ത് സഹായം വേണമെങ്കിലും താൻ ചെയ്തു നൽകാമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് നാരായണിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അമല മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നത് എല്ലാവരെയും ഞെട്ടിക്കുന്നു. വൃന്ദ ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് സത്യാവസ്ഥ അറിയുന്നതിനായി വന്നിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് രഞ്ജന്റെ കാര്യങ്ങൾ നമ്മുടെ വൃന്ദയും അറിയാൻ ഇടയാകുന്നത്. Do like, share and subscribe.